ഏ ആ സ്വന്തം നാട്ടിൽ കാണുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
സ്വന്തം നാട്ടിൽ സിനിമയ്ക്ക് സന്തോഷമുണ്ട്.
ആ ഒരുപാട് സിനിമകൾ നമ്മളിങ്ങനെ പലർക്ക് വേണ്ടിയും കാണാൻ പോയല്ലോ, നമുക്ക് വേണ്ടിയിട്ട് കാണാൻ പറ്റും.
ട്രിവാൻഡ്രത്തു നിന്നാണ്.
ആ ആണോ?
കാണാൻ വേണ്ടിയിട്ട് രാവിലെ ഇങ്ങ് പോകുന്നതാണ്.
ആ സന്തോഷമാണ്, ഒരുപാട് സന്തോഷം.
എത്രത്തോളം ഉണ്ട് പ്രതീക്ഷകൾ?
ഒരു കാര്യത്തിലും അമിത പ്രതീക്ഷ ഞാൻ വെക്കാറില്ല. ഒരു ഒരു ഷോയ്ക്ക് മാത്രമല്ലേ പ്രതീക്ഷ വയ്ക്കാൻ പറ്റൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രേക്ഷകർ പറയുന്ന കണക്കാണല്ലോ ഏത് ഏത് സിനിമയായാലും. അപ്പോൾ നമ്മൾ ഈ ഷോ കാണുന്നു, നന്നായി വന്നാൽ ബാക്കിയുള്ളവർ പറയും. ഞാൻ പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ഫാമിലി എല്ലാം വന്നിട്ടുണ്ടല്ലേ?
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഫാമിലിയും നമ്മുടെ അടുത്ത സുഹൃത്തുക്കളും ഉണ്ട്. പിന്നെ രാവിലെ ഒമ്പത് മണി ആയതുകൊണ്ട് കുറച്ച് പേര് അവിടുത്തെ അടുത്ത ഷോയ്ക്ക് വന്നിരിക്കുക കുറേ പേരുണ്ട്.
അപ്പോൾ ഓൾ the best ചേട്ടാ.
അപ്പോൾ എന്നാൽ കയറി കണ്ടിട്ട് വരാം. വാ, നമുക്ക് എല്ലാവർക്കും കൂടെ കാണാം. വാ,
എത്രത്തോളം ഉണ്ട് പ്രതീക്ഷകൾ?
ആ എന്നാൽ കയറിക്കോ. വാ അമ്മ, വാ പോര്. ഇനിയിപ്പോൾ സമയമില്ല, സാംസ്കാരിക സമ്മേളനമല്ല, അവർ സമയത്ത് ഷോ ഇടും. അവർക്ക് അടുത്ത അവർക്ക് അടുത്ത ഷോ കളിക്കണം. ബാക്കി വരുന്നവരൊക്കെ വന്നോട്ടെ, ഇവിടെ കയറിക്കോ.
താഴെ പോട്ടെ,
ഇവിടെ ഇവിടെ
താഴെ പോട്ടെ, താഴെ പോട്ടെ. അവിടെ ഇട്ടോ, അവിടെ ഒക്കത്തില്ല, വണ്ടി വരണ്ടേ.
ഇവിടെ ഏ
അമ്മ, എത്രത്തോളം ഉണ്ട് പ്രതീക്ഷകൾ
നല്ല പ്രതീക്ഷയാ. ഒരു സന്തോഷം വേറെ ഉണ്ടോ? സ്വന്തം മോന്റെ പടം സ്വന്തം നാട്ടില് മോനോടൊപ്പം ഇരുന്ന് കാണുക എന്ന് പറയുന്നത് ഇതിൽ പരം ഒരു സന്തോഷം വേറെ ഒന്നുമില്ല.
സ്വന്തം നാട്ടിൽ?
പോയോ? എന്റെ ഭാര്യ മക്കളെ ടിക്കറ്റ് ഒന്നും വേണ്ട നിങ്ങൾക്ക്. ആ അതാണ്ട് ഇത് ഇത് വെച്ചോ, പതിമൂന്നെണ്ണം ഞാൻ പറഞ്ഞോളാം ആരൊക്കെയാണേ. ആ ഇവര് രണ്ട് അത് ഞാൻ ഇരുത്തിക്കോളാം. നിങ്ങൾ ഏറ്റവും മേളി മേളിൽ പോയിരുന്നോ കേട്ടോ. ഇവിടെ തുടങ്ങിയോ? അയ്യോ, നമ്മളെ പടമല്ല, ആരുടെ വേറെ അറബിയുടെ പടമല്ലോ. ആ ഇത്രയും ടിക്കറ്റ് ഉണ്ട്, ആൾക്കാരൊക്കെയുള്ള ആൾക്കാരെ വരത്തുള്ളൂ. വരുന്നവർ വിട്ടോ. ആ അല്ല, ഈ ഇരുന്നത് നേരത്തെ കയറിക്കോ, ഇതിനകത്തുണ്ട് ടിക്കറ്റ്. ബാക്കി എല്ലാവരും കയറിക്കോ. വാ വാ വാ, ഇതിനകത്ത് ആളുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ട്.